ഓം സർവേം തത്വമസി. എല്ലാവർക്കും പ്രണാമം. ഇന്ന് നാം സംസാരിക്കുന്ന വിഷയം ആത്മസംബന്ധമായത് തന്നെയാണ്. ആത്മാവ് യഥാർത്ഥത്തിൽ സ്വതന്ത്രനാണ്. സ്വതന്ത്രമായി പ്രവർത്തിക്കുന്ന ഒരു രീതിയിലാണ് ആത്മാവിന്റെ അവസ്ഥ എന്ന് നമുക്ക് മനസ്സിലാവും ആത്മാവിനെ കുറിച്ച് അറിയാൻ ശ്രമിക്കുമ്പോൾ. കാരണം ആത്മാവിന് ജനനവുമില്ല, മരണവുമില്ല. ആദിയിൽ എങ്ങനെയായിരുന്നോ അതേ രീതിയിൽ തന്നെ അതിന്റെ നിലനിൽപ്പ്. പിന്നെ എന്തുകൊണ്ട് ഒരു ജീവാത്മാവ് അതാത് ദുഃഖങ്ങളും സുഖങ്ങളും ഒക്കെ അനുഭവിക്കേണ്ടി വരുന്നു? ഇവിടെയാണ് കർമ്മബന്ധനം എന്ന് പറയുന്നത്. ആത്മാവ് ഈ ശരീരത്തിൽ, ഈ കൂടിൽ ബന്ധനത്തിലാണ്. അതെങ്ങനെ ബന്ധനത്തിലാവണോ? അതിനാണ് കർമ്മവാസനകളെന്ന് നേരത്തെ പറഞ്ഞല്ലോ. അത് നമ്മളുടെ ജന്മാന്തരങ്ങളിലൂടെ നമ്മൾ നേടുന്നതാണ്. ആ കർമ്മവാസനകൾ അനുസൃതമായി പ്രവർത്തിക്കാൻ വേണ്ടിയാണ് ആത്മാവ് ഈ ശരീരത്തിൽ കൂടിയിരിക്കുന്നത്. അപ്പോൾ എങ്ങനെയാണ് സർവവ്യാപിയായി മുക്തനായി സ്വതന്ത്രമായിട്ടുള്ള ആത്മസത്ത നമ്മുടെ ഈ ശരീരക്കൂട്ടിനുള്ളിൽ ബന്ധനത്തിലായത്? അതിനെയാണ് കർമ്മബന്ധനം എന്ന് പറയുന്നത്. അത് ഇനി കാരണങ്ങളുണ്ട്. അത് ഞാനൊരു കാര്യം ചെയ്യാം. ഇവിടെ ഞാനൊരു 12 വരി അത് സംബന്ധമായിട്ടുള്ള ഒരു ശ്ലോകം എഴുതിയിട്ടുണ്ട്. അത് ഞാനിവിടെ വായിക്കാം. മനസ്സിലാക്കാൻ ശ്രമിക്കണം. അതിൽ പിഴകളൊക്കെ വന്ന് പോയിട്ടുണ്ടാവും, വീഴ്ചകളൊക്കെ വന്നിട്ടുണ്ടാവും. അതെല്ലാം ശ്രമിച്ചുകൊണ്ട് ഞാനിവിടെ ചൊല്ലുന്ന ഈ ഒരു ശ്ലോകം എന്റേതായ ശൈലിയിലാണ് ചൊല്ലുന്നത്. അത് മനസ്സിലാക്കാൻ ശ്രമിക്കണം. പലതും തന്റെതെന്നു ധരിച്ചിടുന്നതു തന്നെ ഭവാപ്തിയിൽ ആത്മബന്ധനത്തിനു കാരണം. സർവത്തിലും ആത്മസാന്നിധ്യമുള്ളതിനാൽ പരസ്പരം ആകർഷിക്കുന്നതിനു കാരണവുമീ സഹജവാസന തന്നെ. ഒന്നുകൂടി വായിക്കാം, 14 വരി. പലതും തന്റെതെന്നു ധരിച്ചിടുന്നതു തന്നെ ഭവാപ്തിയിൽ ആത്മബന്ധനത്തിനു കാരണം.
സർവത്തിലും ആത്മസാന്നിധ്യമുള്ളതിനാൽ പരസ്പരം ആകർഷിക്കുന്നതിനു കാരണവുമീ സഹജവാസന തന്നെ. ഈ സത്യം തിരിച്ചറിയുന്ന ആത്മാവിൻ മാത്രം മനസ്സിൻ ശ്രദ്ധ കേന്ദ്രീകരിച്ചാൽ സഹജമാകുമീ വാസനകളെല്ലാം നിവർത്തിച്ചു പരിപാവനമാകും സത്യബോധത്തിൽ വസിക്കാം. ഇതു സാധിച്ചിടുവാനേതു മാർഗം സ്വീകരിച്ചാലും കർമ്മവാസനമുക്തമാകുക എന്നതു തന്നെ പ്രധാനം. ശേഷമങ്ങിനെ ജീവിച്ചിടണമെന്നാത്മാവിൽ മുറ പോലെ വഴിയെ ബോധ്യപ്പെടും. സർവാത്മബന്ധനമുക്തനാകും ശേഷം ആത്മാവിൻ ഗതിക്കനുസൃതമായി കയത്തിൽ ഉണ്ടാകും സുഖദുഃഖങ്ങളെല്ലാം സ്വമേധയാ സഹിക്കുവാനുള്ള ശക്തി സിദ്ധിച്ചിടും. ഇപ്പോൾ ഈ ഒരു 16 വരി ഇവിടെ ഞാൻ ചൊല്ലിയല്ലോ, അതിൽ നമ്മൾ സംസാരിച്ചു വരുന്ന വിഷയങ്ങളുടെ സാരമടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ആത്മാവ് കർമ്മവാസനാലാണ് ബന്ധനസ്ഥനായി ഈ ശരീരമെന്ന കൂട്ടിൽ ക്ഷേത്രമാകുന്ന ഈ ക്ഷേത്രത്തിൽ ശരീരത്തിൽ ആത്മസാന്നിധ്യമാകുന്ന ദേവനാകുന്ന ക്ഷേത്രജ്ഞനാകുന്ന ആത്മാവ് വസിക്കുന്നത്, അങ്ങനെയൊക്കെ പറയാം. അപ്പോൾ ക്ഷേത്രമാകുന്ന ഈ ശരീരം പരിപാവനം ശുദ്ധമായിരിക്കണം. അതുകൊണ്ടാണ് അതിനെ ക്ഷേത്രം എന്ന് പറയുന്നത്. ക്ഷേത്രജ്ഞൻ എന്ന് പറയുമ്പോൾ അതിൽ പ്രതിഷ്ഠിതമായിരിക്കുന്ന പ്രധാന ഊർജശക്തി ചൈതന്യദേഹി എന്ന് പറയുന്നത്. ഇത് രണ്ടും പൂരകമായിട്ടാണല്ലോ നമ്മുടെ ശരീരവും ദേഹവും കൂടിയിരിക്കുന്നത്. അതിനാണ് ക്ഷേത്രജ്ഞൻ എന്ന് പറയുന്നത്. അപ്പോൾ ഒരു ദിവ്യമായ ഭാവം ഈ ആത്മാവിൽ പ്രകാശിക്കുന്നത് കൊണ്ടാണ് അതിനെ ദിവ്യമായ ദേവതയോടുകൂടിയുള്ള ദേവഭാവത്തിൽ ആത്മാവിനെ കാണുന്നത്. അപ്പോൾ ആ ദിവ്യമായ ഭാവമെന്ന് പറഞ്ഞാൽ ആത്മസ്വാതന്ത്ര്യമാണ്. പ്രപഞ്ചം മുഴുവനും ആത്മാവിനെ കടന്നു ചെല്ലാനുള്ള അവസ്ഥവിശേഷങ്ങളുണ്ട് സ്വതന്ത്രമായാൽ, ആത്മാവ് സ്വതന്ത്രമായാൽ. അതാണ് മരണശേഷം ആത്മാവ് സ്വതന്ത്രമായി വ്യവഹരിക്കുന്നു എന്ന് പറയുന്നത്. അതിനു മുന്നേ എന്താ ചെയ്യേണ്ടത്? ഈ ആത്മാവിൽ ആവരണം ചെയ്തിരിക്കുന്ന കർമ്മവാസനകൾ അഴിഞ്ഞു പോയാൽ ഈ ആത്മാവ് അതിൻ്റെ തനി സ്വരൂപമായ സർവവ്യാപിയായി നിൽക്കുന്നത് കാണാം.
അതിന് തടസ്സമാണ് നമ്മൾ പിന്നിട്ട് വരുന്ന ജീവിതത്തിൽ ചെയ്ത കർമ്മങ്ങളാൽ വന്നു ചേരുന്ന വാസനകൾ. ആ വാസനകളെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട്, അത് പലതും ആവാം. അതാണ് ഇവിടെ ഞാൻ ആദ്യം ഇവിടെ ചൊല്ലിയ ആദ്യത്തെ 4 വരിയിൽ വരുന്നത്. എന്താ? പലതും തൻ്റെതെന്നു ധരിച്ചിടുന്നത് തന്നെ, പലതും തൻ്റേതെന്ന് ധരിച്ചിടുന്നത് തന്നെ. അവിടെ സ്വാർത്ഥതയാണോ? ഈ കാണുന്നത് പലതും പിന്നെ നമ്മുടെ കയ്യിലുള്ള വസ്തുക്കൾ, എന്നാൽ വാസ്തവം ഇതൊന്നും സ്വന്തമല്ല, ഇതൊന്നും നിത്യമല്ല, ഈ ശരീരം പോലും നിത്യമല്ല. പക്ഷെ അത് മറന്നുകൊണ്ടാണ് മനുഷ്യൻ ഭൂമിയിൽ ജീവിക്കുന്നത്. അപ്പോൾ അവിടെ എന്താ വരുന്നത്? ഈ ഒരു സ്വാർത്ഥപരമായ ചിന്ത നമ്മളിൽ കുടികൊണ്ടിരിക്കുന്നു. അതേതാണ്? തൻ്റെ പലതും തൻ്റെതെന്നു ധരിച്ചിടുന്നത് തന്നെ ഭവാപ്തിയിൽ ആത്മബന്ധനത്തിനു കാരണം. ഈ സംസാരസാഗരത്തിൽ, ഈ ജീവിതഗതിയിൽ, ആത്മാവിൻ്റെ ഈ ജീവിതഗതിയിൽ, ശരീരമെടുത്തുള്ള അതാത് ജീവിതഗതിയിൽ ആത്മബന്ധനത്തിന് കാരണം പലതിനോടുമുള്ള അറ്റാച്ച്മെൻറ്റ് അതാണെന്നാണ് ഇവിടെ പറഞ്ഞ വരിയിലെ സാരം. പലതും തൻ്റേതെന്നു ധരിച്ചിടുന്നതു തന്നെ. കണ്ടോ, എൻ്റെ മകൻ, എൻ്റെ വീട്, എൻ്റെ ഭവനം, എൻ്റെ കാറ്, എൻ്റെ ബന്ധുമിത്രാദികൾ, ഇങ്ങനെ എൻ്റെ കണ്ണ്, എൻ്റെ മൂക്ക്, വാസ്തവം ഇതൊക്കെ നമ്മളുടെയാണോ അയാളുടെയാണോ? അല്ല. എൻ്റെ എന്ന് പറയുന്നത് അതിൻ്റെ ഉള്ളിലിരുന്നിരിക്കുന്ന ആത്മാവിൻ്റെ സാന്നിധ്യത്തിൽ ആത്മാവ് പറയുന്നു, എനിക്ക് കർമ്മം ചെയ്യാനുള്ള ഉപകരണമാണ് എൻ്റെ ഈ ശരീരം. അപ്പോൾ അത് അംഗീകരിക്കാം. കാരണം ആത്മാവാണ് പറയുന്നത് ഈ ശരീരം എനിക്ക് ഉപയോഗിക്കാനുള്ള ഒരു വസ്തുവാണ് എന്ന് പറയുമ്പോൾ അവിടെ നമുക്ക് ആ ഒരു തിരിച്ചറിവ് വരുന്നുണ്ട്. സാധാരണ നിലയിൽ സാധാരണക്കാർക്ക് ഈ തിരിച്ചറിവില്ല. അവർ ശരീരത്തിനെ കണ്ടുകൊണ്ടാണ് ശരീരമാണ് എൻ്റെ ഞാൻ എന്നൊക്കെ പറയുന്നത്. പക്ഷെ ശരീരം നിത്യമല്ല, ശരീരം കടമെടുത്തിരിക്കുകയാണ് ആത്മാവിന് വേണ്ടി. ഇത് ചിന്തിക്കുന്നില്ല. സർവത്തിലും ആത്മസാന്നിധ്യമുള്ളതിനാൽ പരസ്പരം, സർവത്തിലും ആത്മസാന്നിധ്യമുള്ളതിനാൽ പരസ്പരം ആകർഷിക്കുന്നതിന് കാരണവും ഈ സഹജവാസനകൾ തന്നെ. കണ്ടോ, സഹജമായി വന്നിരിക്കുന്ന ഈ വാസനകൾ തന്നെയാണ് ആത്മാവിനെ കർമ്മബന്ധനത്തിലാക്കുന്ന ഇനി കാരണവും എന്ന് ഈ നാല് വരിയിൽ പറയുന്നില്ലേ.
അപ്പോൾ എങ്ങനെയാണ് ഈ ആത്മാവ് ബന്ധനത്തിലാവണമെന്ന് മനസ്സിലായല്ലോ. ഈ ബന്ധനം അഴിച്ചു കളഞ്ഞാൽ ആത്മാവ് അതിൻ്റെ തനി സ്വരൂപം കാണിക്കും. തനി സ്വരൂപം കാണിക്കുമ്പോൾ അതിൻ്റെ സ്വഭാവം എന്താണ്? അത് പരമാത്മാവിൽ നിന്ന് വന്നതാണ് ഈ ജീവാത്മാവ്. മനസ്സിലായില്ലേ? പക്ഷേ അതാത് കർമ്മബന്ധനത്തിൽ കർമ്മവാസനകളാൽ കർമ്മം ചെയ്യുവാനായി ആ ആത്മാവ് അത് ആ ഒരു ഘടനയിൽ ഒതുങ്ങി നിന്ന് പ്രവർത്തിക്കുന്നു. അത് ആത്മാവ് സ്വാതന്ത്ര്യം നഷ്ടപ്പെടുന്നു. ആത്മാവിൻ്റെ തനി സ്വരൂപം എന്താണെന്ന് അറിയാൻ കഴിയുകയില്ല. അപ്പോൾ ഈ കർമ്മബന്ധനത്തെ, ആത്മാവിനെ ആവരണം ചെയ്തിരിക്കുന്ന കർമ്മവാസനയെ നീക്കിയാൽ അത് ഈ പരമാത്മാവിൻ്റെ അംശമായി പരമാത്മാവായി ലയിച്ചു നിൽക്കും. അപ്പോൾ പരമാത്മാവും ജീവാത്മാവും രണ്ടെന്നില്ല. ഇതാണ് ആത്മവിദ്യയിലെ പ്രധാന കാര്യങ്ങൾ. വിദ്വാൻമാർ പറയുന്നതെല്ലാം ഇത് അനുഭവത്താൽ അവരനുഭവിച്ചറിഞ്ഞ കാര്യങ്ങളാണ്. അത് സാധാരണക്കാരോട് പറഞ്ഞ് മനസ്സിലാക്കി തരികയാണ്. അതാണ് വേദപ്രമാണങ്ങളായിട്ടൊക്കെ നിലവിൽ വന്നിരിക്കുന്നതും. ആ വസ്തുത തന്നെയാണ് ഇവിടെ നാമും നിങ്ങളോട് പറയുന്നത്. ഈ സത്യം തിരിച്ചറിഞ്ഞു പരമാത്മാവിൻ. ഇപ്പോൾ നാം ഇവിടെ വിശദീകരിക്കുന്ന ആ ഒരു സത്യം, ആ പരമാത്മാ രഹസ്യം, ഞാനെന്ന് പറയുന്ന ജീവാത്മാവ് വാസ്തവത്തിൽ അത് പരമാത്മാവ് തന്നെയാണ് എന്നുള്ള സത്യം മനസ്സിലാക്കിയാൽ, അതാണ് ഇവിടെ പറയുന്നത്. ഈ സത്യം തിരിച്ചറിഞ്ഞു പരമാത്മാവിൻ മാത്രം മനസ്സിൻ ശ്രദ്ധ കേന്ദ്രീകരിച്ചാൽ, ഈ സത്യം മനസ്സിലാക്കി പരമാത്മാവിൻ, താൻ പരമാത്മാവാണെന്നുള്ള ബോധത്തിൽ മാത്രം മനസ്സ് ശ്രദ്ധ കേന്ദ്രീകരിച്ചാൽ സഹജമാകും ഈ വാസനകളെല്ലാം നിവർത്തിച്ച്, സഹജമാകും പിന്തുടർന്നു വരുന്ന സ്ഥായി ഇത് അതിൽ ഇപ്പോൾ കുറേ വാസനകൾ നാമായിട്ടുണ്ടാക്കിയതല്ല, സഹജമായത് തന്നെ സദാ കൂടെയുള്ളത് വാസനകൾ എന്ന് പറയുന്നതാണ് സഹജമായത് കൂടെയുള്ള വാസനകൾ. അത് പാരമ്പര്യമായിട്ടും നമ്മളുടെ മുൻ ജന്മങ്ങൾ വഴിയായിട്ടുമൊക്കെ വന്നിരിക്കുന്ന വാസനകൾ സഹജമാണ്. പിന്നെ പ്രകൃതിദത്തമായിട്ട് കൂടെയുള്ളത് ഇപ്പോൾ വിശക്കുന്നു, അതുപോലെ മൈഥുനം ചെയ്യുന്നു, അങ്ങനെയൊക്കെയുള്ള കുറേ കാര്യങ്ങളുണ്ട്. സഹജമായ വാസനകളുണ്ട്. അത് സൃഷ്ടിയിൽ തന്നെയുള്ളതാണ്. അത് സഹജമായ വാസനകൾ. സഹജമാകും ഈ വാസനകളെല്ലാം നിവർത്തിച്ച്, കാരണം അത് നിവർത്തിക്കാണ്ടിരിക്കാൻ പറ്റില്ല. ജന്മമെടുത്താൽ ഈ വാസനകൾ നിവർത്തിക്കുക തന്നെയാണ് ജീവിതം. ജീവിതം എന്ന് പറയുന്നത് ഈ വാസനകൾ നിവർത്തിച്ച് ജീവിതഗതി ഉണ്ടാവുന്നത് അങ്ങനെയാണ്, മുന്നോട്ട് പോകുന്നത് അങ്ങനെയാണ്. ഈ വാസനകൾ നിവർത്തിച്ച് പോകുമ്പോൾ അങ്ങനെ നമ്മൾ പോവുകയാണ്. അടുത്ത വാസനകൾ വന്നു, ഈ ജന്മത്തിലുള്ള വാസനകൾ അടുത്ത ജന്മത്തിലേക്ക് വന്നു. അങ്ങനെ അതാത് ജന്മങ്ങളിലെ വാസനകൾ നിവർത്തിച്ച് പോകുന്നത് തന്നെയാണ് ഈ ജന്മാന്തര ജീവിതം എന്നൊക്കെ പറയുന്നത്.
പരിപാവനമാകും സത്യബോധത്തിൽ വസിക്കാം. കണ്ടോ? അപ്പോൾ ഈ സത്യം മനസ്സിലാക്കി ആത്മസാക്ഷാത്കാരം നേടിയാൽ ഈ ശരീരത്തിൽ ഇരുന്നു കൊണ്ട് തന്നെ പരമാത്മാഭാവത്തിലുള്ള ജീവാത്മാവ് എന്ന് പറയുന്ന ഭാവം വിട്ടിട്ട് താൻ പരമാത്മാവ് തന്നെയാണ് എന്നുള്ള ബോധത്തോടുകൂടി പരിപാവനമാകും സത്യബോധത്തിൽ. കാരണം അപ്പോഴാണ് അതിനെ പരിപാവനം എന്ന് പറയുന്നത്. ഞാൻ പറഞ്ഞു കഴിഞ്ഞതിലൊക്കെ പരിപാവനം എന്ന് പറയുന്നത് ശിശു സമാനമാണെന്ന്, അഴുക്കുകളൊന്നുമില്ലാത്തത്, പരിശുദ്ധമാണ് പരമാത്മാവ് എന്ന് പറയുന്നത്. അതാണ് പരിപാവനമാകും സത്യബോധത്തിൽ വസിക്കാം. കണ്ടോ, സത്യമാണ് ഈശ്വരൻ, ആ ബോധത്തിൽ വസിക്കുക. ഞാൻ ഈശ്വരൻ രണ്ടെന്നല്ല, ഞാൻ തന്നെയാണ് ഈശ്വരഭാവത്തിൽ ഇവിടെ ഈ കാണുന്ന സർവസ്ഥൂല ഘടകങ്ങളിലൂടെയും പ്രകാശിച്ചു കൊണ്ടിരിക്കുന്നത്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ പ്രപഞ്ചം നിലകൊള്ളുന്നതെന്നുള്ള ബോധത്തോടുകൂടി ജീവിച്ച് ആനന്ദപൂരിതമായി സമാധാനത്തോടുകൂടി ഈ ശരീരത്തിൻ്റെ ക്ഷയത്തോടുകൂടി അവസാനം ആത്മാവ് ആ പരമമായ സത്യത്തിലേക്ക്, പഞ്ചഭൂതങ്ങളിലേക്ക് ലയിച്ച് അത് തീരുന്നു. അതാണ് സ്വാഭാവിക ആ ശരീരത്തിൻ്റെ മരണവും ആത്മാവിൻ്റെ ലയവും. ഇപ്പം മനസ്സിലായി കാണുമല്ലോ. ഇത് ലളിതമായൊരു രീതിയിലാണ് ഞാനിപ്പോൾ ഇവിടെ പറഞ്ഞിരിക്കുന്നത്. അതിന് ഇനിയും നല്ല രീതിയിൽ നിങ്ങൾക്ക് കുറേയും കൂടി മനസ്സിലാവുന്ന രീതിയിൽ അത് എക്സ്പ്ലെയിൻ ചെയ്യാൻ കഴിയും. പക്ഷേ ഇവിടെ ഒരു 10-ഓ 20 മിനിറ്റിനുള്ളിൽ മനസ്സിലാക്കി തരാവുന്ന ഒരു വിധത്തിലാണ് ഞാനിവിടെ ഈ കൊച്ചു കൊച്ചു കാര്യങ്ങൾ പറഞ്ഞ് തരാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അതിൽ ഇപ്പോൾ ഞാൻ ഈ ഒരു ശ്ലോകം ചൊല്ലിയതിൽ എന്തെങ്കിലുമൊക്കെ പോരാഴികൾ വന്നിട്ടുണ്ടെങ്കിൽ ക്ഷമിച്ച് അടുത്ത എപ്പിസോഡിലേക്ക് നമുക്ക് പ്രവേശിക്കാം. ഓം ശാന്തി ശാന്തി ശാന്തി.